നമ്മളെല്ലാവരും തിരക്കിലാണ്. നമുക്ക് ചുറ്റുമുള്ളവർ, നമുക്ക് ചുറ്റുമുള്ള ലോകം അതിനേക്കാൾ തിരക്കിലാണ്. എവിടെ നമ്മൾ ചെന്നാലും ഭയങ്കര ശബ്ദവും ബിസി ആയിട്ടുള്ള ആളുകളെയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാം വളരെ പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാലത്തിന്റെ ആ ഒഴുക്കിനനുസരിച്ച് നമ്മളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിന്റെ ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെക്കുറിച്ച് ഓർത്ത് നമുക്ക് വിഷമം തോന്നുന്നത്. അപ്പോഴാണ് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്ന അല്ലെങ്കിൽ പറ്റുമായിരുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതിരുന്നതിനെക്കുറിച്ചോർത്ത് നഷ്ടബോധം തോന്നുന്നത്. അങ്ങനെ തോന്നാതിരിക്കാൻ, വിഷമിക്കാതിരിക്കാൻ അവസരങ്ങൾ നമ്മൾ തിരിച്ചറിയണം, അത് ഉപയോഗപ്പെടുത്തണം. ചില കാര്യങ്ങൾ നമുക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടണം, അതല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അതുപോലെ ചില കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അതിനുശേഷം അത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ നേടാനായിട്ട് അല്ലെങ്കിൽ ആ ആഗ്രഹത്തിലേക്ക് എത്താനായിട്ട് ഒരു ചെറിയ മൂവ്മെൻ്റെങ്കിലും നമ്മൾ നടത്തിയില്ലെങ്കിൽ ഒരിക്കലും അവിടെ എത്തില്ല. അത് മനസ്സിലെ ആഗ്രഹമായി മാത്രം അവശേഷിക്കുകയുള്ളൂ. പിന്നീട് നഷ്ടബോധവും വിഷമവും ഒക്കെ തോന്നിയിട്ട് പ്രത്യേകിച്ചൊരു കാര്യവും ഉണ്ടാവില്ല. കാരണം ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്തില്ല. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ ഒരു നേട്ടം ഉണ്ടാവുമായിരുന്നേനെ.